Hi, biggboss season സെവനിൽ ഓരോ കണ്ടസ്റ്റൻസിനും ഹോട്ട്സ്റ്റാറിൽ വരുന്ന വോട്ട് ഷെയർ എത്രയാണ്? തീർച്ചയായും ലൈവ് വോട്ടിങ്ങിനെ കുറിച്ച് നമ്മൾക്കറിയില്ല. ആ സമയത്ത് എത്ര വോട്ട് ഓരോരുത്തർക്കും വന്നു എന്ന് നമ്മൾക്കറിയില്ല. പക്ഷേ വീക്കെൻഡ് എപ്പിസോഡ് കഴിഞ്ഞതിന് ശേഷം ഓരോ വ്യക്തികൾക്കും വന്ന വോട്ട് ഷെയറിനെ കുറിച്ച് നമ്മൾക്കറിയാം. എല്ലാവർക്കും അത് അറിയണമെന്നില്ല, കുറച്ച് ആൾക്കാർക്കൊക്കെ അതറിയാം. ഏറ്റവും കൂടുതൽ വോട്ട് വരുന്ന മൂന്ന് വ്യക്തികൾ anumol, aneesh, shanavas ഇവർ തന്നെയാണ്. പക്ഷെ കഴിഞ്ഞ ആഴ്ച നെവിൻ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. നെവിന് സാധാരണ കിട്ടുന്ന വോട്ട് ഷെയറിന്റെ ഇരട്ടിയോളം വോട്ടുകൾ കഴിഞ്ഞ ആഴ്ച നെവിൻ നേടിയെടുത്തിട്ടുണ്ട്. തീർച്ചയായും ഇനി വരുന്ന ആഴ്ച വിന്നറെ തീരുമാനിക്കാനുള്ള വോട്ടിംഗ് ആണ് നടക്കാൻ പോകുന്നത്. അവിടെ നെവിൻ നല്ല രീതിയിൽ വോട്ട് പിടിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ തന്നെ മിഡ് വീക്ക് എവിക്ഷനിലൂടെ അക്ബർ പുറത്തായി കഴിഞ്ഞാൽ അവസാന ദിവസങ്ങളിൽ നെവിന് വോട്ടുകളുടെ കുത്തൊഴുക്കായിരിക്കും. നെവിൻ കത്തിക്കയറും, അത് വേറെ കാര്യം. അപ്പോൾ ബിഗ് ബോസിലെ ടോപ്പ് ഫൈവ് സ്ഥാനങ്ങളിൽ വലിയ മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ആരെയാണോ ഇഷ്ടം കൃത്യമായി അവർക്ക് വോട്ടുകൾ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഷാനവാസിനെയാണ് ഇഷ്ടമെങ്കിൽ തീർച്ചയായും വോട്ടിംഗ് തുടങ്ങിയ ആ സമയത്ത് തന്നെ വോട്ടുകൾ രേഖപ്പെടുത്തുക. മാക്സിമം ഫോണിൽ നിന്നും വോട്ടുകൾ രേഖപ്പെടുത്തുക. രണ്ടാമത്തെ ദിവസവും മൂന്നാമത്തെ ദിവസവും അത് ചെയ്യുക. പിന്നെ ചെയ്യാം എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ മിഡ് വീക്ക് എവിക്ഷനിലൂടെ പല ആൾക്കാരും തെറിച്ചേക്കാം, നമ്മൾ പ്രതീക്ഷിക്കാത്തത് സംഭവിക്കും. അപ്പോൾ കൃത്യമായി വോട്ടുകൾ രേഖപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾക്ക് പറയാനുള്ളത്. പിന്നെ പി ആറിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പതിനാറ് ലക്ഷം ആരെങ്കിലും പി ആർ കൊടുക്കുമോ? അത്രയും ലക്ഷം കൊടുത്ത് ബിഗ് ബോസിലേക്ക് പോകുമോ? എന്ത് മണ്ടത്തരമാണ് പറയുന്നത്? അത്രയും പണം ഉണ്ടായിരുന്നെങ്കിൽ ഇവിടുത്തെ പ്രശ്നങ്ങളൊക്കെ തീർത്ത് ഇവിടെ ഇരിക്കില്ലേ? ബിഗ് ബോസിലേക്ക് പോകേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. ഇത് സത്യം മറച്ചു വെക്കാനുള്ള ഒരു കളിയാണ്. കൃത്യമായി ഞാൻ പറഞ്ഞു തരാം. എൻ്റെ അറിവിൽ പതിനാല് ലക്ഷമാണ്. അതായത് പതിനഞ്ച് ലക്ഷത്തിന് സംസാരിച്ചു, പതിനാല് ലക്ഷത്തിന് ഓക്കെ പറഞ്ഞു. പക്ഷെ പണം കൊടുക്കേണ്ട കാര്യമില്ല. അതെങ്ങനെയാണ് എന്ന് കൃത്യമായി പറഞ്ഞു തരാം. ഇതൊരു എഗ്രിമെന്റ് ആണ്. അൻപത് ദിവസമാണ് നിൽക്കുന്നതെങ്കിൽ വെറും രണ്ട് ലക്ഷം രൂപ മാത്രം കൊടുത്താൽ മതി. പക്ഷെ വിജയി ആയിക്കഴിഞ്ഞാൽ, അതായത് കപ്പടിച്ചു കഴിഞ്ഞാൽ അവിടെ പതിനാല് ലക്ഷം രൂപയാണ് കൊടുക്കേണ്ടി വരിക. ഇത് കേൾക്കുമ്പോൾ പല ആൾക്കാരും നെറ്റിച്ചുളിക്കും. ഇതെങ്ങനെയാണ് എന്ന് കൃത്യമായി പറഞ്ഞു തരാം. ഒരാൾക്കും ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് ഈ തുക ഉണ്ടാവില്ല. അതായത് പതിനാല് ലക്ഷം രൂപ കൊടുക്കാൻ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഒരു തുക അഡ്വാൻസായി കൊടുക്കുന്നു. ഒരു അൻപതിനായിരം രൂപ അഡ്വാൻസായി കൊടുക്കുന്നു. അവിടെ അൻപത് ദിവസമാണ് നിൽക്കുന്നതെങ്കിൽ, അതായത് മിനിമം അൻപത് ദിവസമെങ്കിലും നിൽക്കണം. അങ്ങനെ നിന്നാൽ മാത്രം ബാക്കി പൈസ കൊടുത്താൽ മതി. അൻപത് ദിവസമാണ് നിൽക്കുന്നതെങ്കിൽ രണ്ട് ലക്ഷം രൂപ കൊടുത്താൽ മതി. പക്ഷേ വിജയിച്ചു കഴിഞ്ഞാൽ, കപ്പടിച്ചു കഴിഞ്ഞാൽ പതിനാല് ലക്ഷമാണ് ആ വ്യക്തി ഈ പി ആർ ടീമിന് കൊടുക്കേണ്ടത്. കപ്പടിച്ചു കഴിഞ്ഞാൽ ആ മത്സരാർത്ഥിക്ക് എത്ര തുകയാണ് കിട്ടുന്നത് എന്ന് നിങ്ങൾക്കറിയോ? അതായത് ഒരു കോടിയോളം രൂപയാണ് ആ കണ്ടസ്റ്റന്റിന് കിട്ടുന്നത്. അവിടെ പതിനാല് ലക്ഷം കൊടുത്താൽ എന്താണ് പ്രശ്നം? അറുപതിനായിരം രൂപയാണ് ദിവസം ആ വ്യക്തി വാങ്ങുന്നത്. അങ്ങനെയെങ്കിൽ നൂറ് ദിവസം നിൽക്കുമ്പോൾ എത്ര രൂപ കാണും? കൂട്ടത്തിൽ വിജയിച്ചു കഴിഞ്ഞാലോ ആ അൻപത് ലക്ഷവും അതിനോടൊപ്പം പോരും. അപ്പൊ എത്ര ലക്ഷം? അതായത് ഏകദേശം ഒരു കോടിയോളം രൂപ ഇവരുടെ കയ്യിലെത്തും. അവിടെ പതിനാല് ലക്ഷം കൊടുത്താൽ എന്താണ് പ്രശ്നം? അതായത് പി ആർ ടീമിന് പതിനാല് ലക്ഷം കൊടുക്കണം എന്നുള്ളതല്ല, വിജയിച്ച് കഴിഞ്ഞാൽ മാത്രം കൊടുത്താൽ മതി. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. അത് മറച്ചു പിടിക്കാൻ വേണ്ടി ആരെങ്കിലും ഇത്രയും പൈസ കൊടുത്ത് പോകുമോ എന്നുള്ളൊരു ചോദ്യം പല ആൾക്കാരും ഉന്നയിക്കും. സത്യം ഇതാണ്, വിജയിച്ചു കഴിഞ്ഞാൽ മാത്രം ആ തുക കൊടുത്താൽ മതി. വിജയിച്ചു കഴിഞ്ഞാൽ വിന്നർക്ക് കിട്ടുന്ന തുക പ്രൈസ് മണിയായിട്ട് അൻപത് ലക്ഷം രൂപ. അതിലെ ടാക്സ് കഴിച്ചാലും മുപ്പത്തിയഞ്ച് ലക്ഷത്തോളം രൂപ കയ്യിലുണ്ടാവും. ബാക്കി അവിടെ നിന്ന തുക അത് വലിയ തുകയാണ്. അത് രണ്ടും കൂടി കൂട്ടുമ്പോൾ ഏകദേശം ഒരു കോടിയോളം രൂപ ആ മത്സരാർത്ഥിയുടെ കയ്യിലുണ്ടാവും. അവിടെ പതിനാല് ലക്ഷം രൂപ എന്നുള്ളത് നിസ്സാരമായ ഒരു തുകയാണ്. ഇതാണ് കൃത്യമായിട്ടുള്ള സംഭവം. ഇത് ഒരാളുടെ കാര്യമല്ല. എട്ട് ലക്ഷത്തിനും ആറ് ലക്ഷത്തിനും പി ആർ കൊടുത്ത മറ്റു പലരും ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒരാൾ പുറത്തായിട്ടുണ്ട്, ഒരാൾ അകത്തുണ്ട്. എന്തായാലും കാത്തിരിക്കാം എന്താണ് സംഭവിക്കുക എന്ന്. എന്തായാലും ഹോട്ട്സ്റ്റാറിൽ ഒരാളും വോട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റിന് കൃത്യമായി വോട്ടുകൾ രേഖപ്പെടുത്തുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.